കാലറി, അവിയലിന് ഇരുന്നൂറ് കാലറി. മൊത്തത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരത്തി ഒരു
കേട്ടിട്ട് പേടിയാവുന്നു. എന്തിനാണോ ഇത്രയും കലോറിക്ക് നിങ്ങൾ വലിച്ചു കയറ്റുന്നത്? എന്നിട്ട് എന്താണ് ചെയ്യാൻ പോണത്? ഈ പായസം എന്ന സാധനം ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ സ്പോട്ടിൽ കിടന്നുറങ്ങും. ഉറങ്ങുമ്പോൾ എന്താ സംഭവിക്കണം? ഇത്രയും കലോറി വലിച്ചകത്താക്കിയിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ എന്താ സംഭവിക്കണം? പള്ള അങ്ങോട്ട് ചാടി. ഈ വായിലോട്ട് ഇറക്കുന്നില്ല. ഈ നാവിന്റെ ഈ ടേസ്റ്റ്, തുമ്പത്തിന്റെ ടേസ്റ്റ് ഇല്ല. അതിലാണ് ഈ ഭക്ഷണമെല്ലാം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നണം. ഇത് താഴെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇവൻ വേറെ ലെവലാ, പള്ള വന്ന് ചാടും. അങ്ങനെ അത്രയും നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വാഴല വെട്ടിയിടുക, അതിനകത്ത് കുറച്ച് ചിക്കൻ പുഴുങ്ങിയത്, കുറച്ച് മീൻ പുഴുങ്ങിയത്, കുറച്ച് മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, കുറച്ച് റൈസ് ഇടുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈര് ഇടുക. ഇട്ട് നല്ല കുഴ വെച്ചിട്ട് അയാമ്പിക്ക് കലോറി ഇല്ല, ഒരു കോപ്പുമില്ല, സകല പ്രോട്ടീൻ ഹൈ റിച്ച് ഫുഡാണ്. അങ്ങനെ കഴിക്കാൻ നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി വെച്ച് പിറ്റേ ദിവസം വന്നിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചു തരും പള്ളയാടണമെന്ന് പറഞ്ഞ്. ഇതൊക്കെ തന്നെ.
അതെ, അണ്ണൻ പറഞ്ഞ പോലെ സദ്യയിൽ അത്യാവശ്യം പ്രോട്ടീൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. പക്ഷെ അന്ന് നമ്മൾ രണ്ടാമത്തെ മെനു അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീൻ ഉണ്ട് താനും. മേ ബി അണ്ണന്റെ ഫോളോവേഴ്സ് ഒക്കെ അത്യാവശ്യം കോമ്പറ്റീഷൻ മൈൻഡുള്ള ആൾക്കാരായിരിക്കും. അവരൊക്കെ അങ്ങനെ എക്സ്ക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തിൽ വരുന്ന ഈ സദ്യ കഴിക്കരുത് എന്ന് പറയുന്നതിനോട് ഞാൻ അങ്ങനെ യോജിക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സദ്യയിലുള്ള കാലറി കണക്ക് നിങ്ങളൊന്ന് അവെയറാക്കി നല്ല രീതിയിൽ ബേൺ ചെയ്യാൻ സഹായിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. പിന്നെ എന്താണെന്നറിയോ, ഈ സദ്യയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ആദ്യം കഴിക്കുന്നതിന് മുന്നേ അത് കത്തിക്കാനുള്ളൊരു മനസ്സ് വേണം. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കുക, കഴിക്കുക, കത്തിക്കുക.